നമസ്കാരം. കേരളത്തിൽ മാത്രമല്ല മലയാള സിനിമയെ സ്നേഹിക്കുന്ന മറ്റ് നാടുകളിലെ ആരാധകർക്കിടയിലും അടുത്തിടെ ഏറെ ശ്രദ്ധ നേടിയ സിനിമയാണ് പ്രേമലു. നസ്ലനും മമിത ബൈജുവും പ്രധാന വേഷങ്ങളിലെത്തിയ പ്രേമലു ആകെ 135 കോടി രൂപയിലേറെ കളക്ഷൻ നേടിയാണ് മുന്നേറിയത്. മലയാളത്തിന് പുറമെ മറ്റ് ഭാഷകളിലും മികച്ച വിജയം നേടിയ പ്രേമലുവിന് തെലുങ്ക് സിനിമ ആരാധകർക്കിടയിൽ പ്രത്യേക ശ്രദ്ധ തന്നെ നേടാനും കഴിഞ്ഞു. തെലുങ്കിലെ പല മുൻനിര താരങ്ങളും പ്രേമലു സിനിമയെ പ്രശംസിച്ചും അതിൻ്റെ പിന്നണി പ്രവർത്തകരെ അഭിനന്ദിച്ചും രംഗത്തെത്തിയത് മലയാള സിനിമ ആവേശത്തോടെയും അഭിമാനത്തോടെയുമാണ് നോക്കിക്കണ്ടത്. തിയേറ്ററുകളിലെ മികച്ച വിജയത്തിന് പിന്നാലെ പ്രേമലു OTTയിലും റിലീസ് ചെയ്തിരുന്നു. ഇതോടെ കൂടുതൽ ആളുകളിലേക്ക് ഈ സിനിമയെത്തി. തിയേറ്ററിൽ ഓടിയിരുന്ന സമയത്ത് മുഴുവൻ സിനിമയെ ചുറ്റിപ്പറ്റി ഉയർന്നിരുന്ന ചർച്ചകൾ ഇതോടെ കൂടുതൽ സജീവമാവുകയായിരുന്നു. അത്തരത്തിൽ ഇപ്പോൾ പ്രേമലുവിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ചർച്ചകളിൽ ഇപ്പോൾ ഇന്ത്യൻ കറൻസിയും ഒരു ആപ്പുമാണ് സജീവമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രേമലുവിലെ നായിക കഥാപാത്രമായ റീനുവിന് അവളുടെ പിറന്നാൾ ദിനത്തിൽ ആദി പിറന്നാൾ സമ്മാനമായി നൽകുന്നത് ഒരു 10 രൂപ നോട്ടാണ്. വെറും ഒരു 10 രൂപ നോട്ട പിറന്നാൾ സമ്മാനമായി കൊടുക്കുന്നത് കണ്ട നായകൻ സച്ചിനും സുഹൃത്ത് അമൽ ഡേവിസും ആദിയുടെ സമ്മാനത്തെ കളിയാക്കുന്നതെല്ലാം തന്നെ ചിത്രങ്ങളിൽ നമ്മൾ ആസ്വദിച്ച് കണ്ടതാണ്. എന്നാൽ നോട്ട് പരിശോധിച്ച റീനു അതിലെ സീരിയൽ നമ്പറിന്റെ സ്ഥാനത്ത് തന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കണ്ട ആശ്ചര്യപ്പെടുകയായിരുന്നു. അതുപോലെ സന്തോഷവും പ്രകടിപ്പിക്കുകയായിരുന്നു. തനിക്ക് ഈ സമ്മാനം വളരെ സ്പെഷ്യൽ ആണെന്നും താനിത് എന്നേക്കുമായി സൂക്ഷിക്കുമെന്നും റീനു ആദിയെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് പിന്നാലെ ഒരുപാട് പേർ ഇത് എങ്ങനെ കൈവശപ്പെടുത്താം, അല്ലെങ്കിൽ ഈ ഒരു സംഭവം കൊള്ളാമല്ലോ, ഈ ഒരു gift കൊള്ളാമല്ലോ, വെറൈറ്റി ആണല്ലോ എന്ന് പലരുടെയും മനസ്സിൽ തോന്നിക്കാണും. ഇതിനും ആദി അവിടെ സ്കോർ ചെയ്യുകയാണ്. ആദി നൽകിയ സമ്മാനം റീനുവിന് പ്രിയപ്പെട്ടതാകാൻ കാരണം അതിൽ അവളുടെ പിറന്നാൾ തീയതി ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ്. ഈ സീൻ കണ്ട ചില പ്രേക്ഷകർക്കും ബർത്ത്ഡേ സ്പെഷ്യൽ നോട്ടിനെ പറ്റി അറിയാൻ ആഗ്രഹമുണ്ടായേക്കാം. OTT റിലീസിന് പിന്നാലെ നോട്ടിലെ ബർത്ത്ഡേ രഹസ്യം തിരഞ്ഞതും അങ്ങനെയുള്ള നോട്ടൊപ്പിക്കാനും അതുവഴി ആദിയുടെ നമ്പർ ആവർത്തിച്ച പ്രിയപ്പെട്ടവർക്ക് മറക്കാനാകാത്ത സമ്മാനം നൽകാനുമൊക്കെ പലരും അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ചെന്നെത്തുക ഒരു ആപ്പിലേക്ക് തന്നെയാണ്. playstore ഇലും ആപ്പിൾ സ്റ്റോറിലും GreenPista എന്ന ആപ്പിലേക്കാണ് പലരും എത്തിച്ചേരുന്നത്. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ഇനി ഈ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എങ്ങനെ കറൻസി സ്വന്തമാക്കാം, ഇഷ്ടയാളുടെ പിറന്നാൾ തീയതി ഉൾപ്പെടെയുള്ള കറൻസി എങ്ങനെ സ്വന്തമാക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നതാണ് ആദ്യം വേണ്ടത്. നമുക്ക് ആവശ്യമുള്ള തീയതികളും മറ്റ് തീയതികളും എല്ലാം തന്നെ അടങ്ങിയ നോട്ടുകൾ കണ്ടെത്താൻ ഈ ആപ്പ് സഹായിക്കുന്നതാണ്. ഇതിപ്പോൾ ബർത്ത്ഡേ ആവണമെന്നില്ല, ആനിവേഴ്സറി ആയാലും എന്തായാലും ആ ഒരു സംഖ്യ, അതായത് ഡേറ്റ്, മന്ത്, ഇയർ എന്ന ക്രമത്തിൽ വരുന്ന സംഖ്യകൾ വരുന്ന നമ്പർ നമുക്ക് കിട്ടുന്നതാണ്. ഇതുവഴി നോട്ടിൻ്റെ പ്രാധാന്യം അനുസരിച്ച് ഓരോ നോട്ടിനും ആപ്പിൽ ഓരോ നിശ്ചിത തുക നൽകിയിട്ടുണ്ടായിരിക്കും. ഇത് 2000 രൂപ മുതൽ എത്ര മുകളിലേക്ക് വേണമെങ്കിലും പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും ഓരോ നോട്ടും വിലപ്പെട്ടതാണ് ഈ ഒരു ഇത്തരത്തിലുള്ള നോട്ടുകൾ. കാരണം ഈ ഒരു നമ്പറുകൾ ഒരുമിച്ച് വരിക എന്നത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇത്രയും മൂല്യം വരുന്നത്. സിനിമാ താരങ്ങളുടെയും മറ്റ് സെലിബ്രിറ്റികളുടെയും ജനനത്തീയതി അടിസ്ഥാനമാക്കിയുള്ള നോട്ടുകൾക്കൊക്കെ വലിയ തുകയാണ് നൽകേണ്ടി വരിക. നമുക്ക് വേണ്ട നമ്പർ ഈ ആപ്പിൽ സെർച്ച് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതാണ്. അത് ലഭ്യമാണെങ്കിൽ അതിനൊപ്പം അതിൻ്റെ തുകയും കാണും. ഈ നിശ്ചിത തുക നൽകി ഈ നോട്ട് സ്വന്തമാക്കുകയും പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കുകയും ചെയ്യാം. കാശ് അങ്ങോട്ട് നൽകി കാശ് വാങ്ങാൻ മാത്രമല്ല, കാശ് ഇറക്കി കാശ് വാരാനുള്ള അവസരവും ഈ ഒരു ആപ്പ് ഒരുക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതായത് നാം ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഫാൻസി നമ്പറുള്ള നോട്ടുകൾ സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ആപ്പിൽ ഉണ്ട്. ഈ നോട്ടുകൾ സ്കാൻ ചെയ്ത് ഈ ആപ്പിലൂടെ വിൽപ്പനയ്ക്ക് വയ്ക്കാൻ സാധിക്കും. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു നമ്പർ ഉണ്ടെന്നിരിക്കട്ടെ, നമ്മളൊരു കറൻസി ഉണ്ടെന്നിരിക്കട്ടെ, അതിൽ ഇതുപോലെ ഒരു ബർത്ത്ഡേക്ക് അനുകൂലമായുള്ള രീതിയിൽ ഉള്ള സംഖ്യകളാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്കത് വിൽക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ വിൽപ്പനയ്ക്ക് വയ്ക്കുന്ന നോട്ടുകൾ ആരെങ്കിലും ഓർഡർ ചെയ്താൽ നല്ലൊരു തുക തന്നെയാണ് അതിലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. വിൽപ്പനയ്ക്ക് വയ്ക്കാൻ ഫാൻസി നമ്പറുള്ള നോട്ടുകൾ തന്നെ വേണമെന്നില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന നോട്ടിനെ സാധാരണ നമ്പറാകാം ചിലപ്പോൾ മറ്റാരുടെയെങ്കിലും ജീവിതത്തിലെ നിർണായക നമ്പറായി മാറുക. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർക്ക് കയ്യിലിരിക്കുന്ന ഏത് നോട്ടും ഈ ആപ്പിൽ സ്കാൻ ചെയ്ത് വിൽപ്പനയ്ക്ക് വയ്ക്കാവുന്നതാണ്, നമ്മൾ OLX-ലൊക്കെ ചെയ്യുന്നത് പോലെ. എന്തായാലും ഇങ്ങനെ ഇതൊരു ബിസിനസ് മാർഗമല്ല, എന്നാൽ പോലും ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന നോട്ടുകൾ മറ്റാർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ, അതുവഴി നമുക്കെന്തെങ്കിലും ഗുണം കിട്ടുകയാണെങ്കിൽ അത് ചില്ലറ കാര്യമല്ലല്ലോ.